പുതിയതായിട്ട് വാങ്ങിച്ച ഈ ഒരു കോർഡ്ലെസ് ഹാമർ ഡ്രില്ലേ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്താണ് നമുക്ക് ലഭിച്ചത്. ആദ്യമായിട്ട് പറയുവാൻ ഉള്ളത്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമുക്ക് വേണ്ടി വാങ്ങിച്ചതല്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരന് വേണ്ടി വാങ്ങിച്ചാണ് ഈ ഒരു കോർഡ്ലെസ് ഹാമർ ഡ്രിൽ. 2 ദിവസമായിട്ട് എൻ്റെ കയ്യിലുണ്ട് ഈ ഒരു ഐറ്റം. ഞാൻ ഉപയോഗിച്ച് നോക്കി, എന്തായാലും കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പവറുമുണ്ട്. കോൺക്രീറ്റും കരിങ്കല്ലൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഡ്രിൽ ഉപയോഗിച്ചിട്ട് തുളയ്ക്കാൻ പറ്റുന്നുണ്ട്. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നമ്മൾ കറണ്ടിൽ കുത്തി വർക്ക് ചെയ്യിക്കുന്ന ആ ഒരു ഡ്രില്ല് വർക്ക് ചെയ്യിക്കുന്നത് പോലെ തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ബോക്സിലാണ് ഈ ഒരു ഡ്രില്ല് വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാം. പിന്നെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. ഈ പെട്ടി പൊട്ടിച്ചപ്പോഴേ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ഒന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചത് ഒരു ബുക്കാണ്. അത് പിന്നെ നമ്മൾ വായിക്കാറില്ല. പിന്നെ 3 SDS bit ലഭിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റി എന്ന് പറയാം. ഈ ഒരു ബിറ്റ് ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ കോൺക്രീറ്റും അതുവേണം കരിങ്കല്ലൊക്കെ തുളച്ചു നോക്കിയത്. യാതൊരുവിധ കുഴപ്പമില്ലാണ്ട് തുളയ്ക്കുന്നുണ്ട്. അങ്ങനെ വലിയ സീനൊന്നുമില്ല. എന്തായാലും കൊള്ളാം. ഇതാണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്ന ചാർജർ. എന്തായാലും കൊള്ളാവുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. ഇതേ ചാർജർ തന്നെ മഞ്ഞ കളറിൽ ഇൻഗോ എന്ന് പറഞ്ഞ കമ്പനിയുടെ കൂടെ വരുന്നുണ്ട്. അതും ഇതൊക്കെ എല്ലാം അളവും കാര്യങ്ങളൊക്കെ സെയിം ആണ്. അതിലുപയോഗിക്കുന്ന ബാറ്ററി ഇതിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിലുപയോഗിക്കുന്നത് അവിടെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ആകെ 2 മാറ്റം മാത്രമേ ഉള്ളൂ. ഒന്ന് കളറ്, പിന്നെയാണെങ്കിൽ ഇതിനകത്ത് 1.5 AH ആണ് കപ്പാസിറ്റി. അതിൽ 2 AH നമുക്ക് ലഭിക്കും. അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്. അതായത് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ചേട്ടനും അനിയനും പോലെ തന്നെ ഇരിക്കും. ആകെ കളറ് മാത്രമാണ് മാറ്റമുള്ളൂ. ഇതാണ് ഈ മെഷീൻ്റെ കൂടെ ലഭിക്കുന്ന ബാറ്ററി. ഇത് 20 വോൾട്ടിൻ്റെ 1 AH കപ്പാസിറ്റി ഉള്ളതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കൊക്കെ എന്തായാലും കൊള്ളാം. നിലത്തി അടിക്കഴിഞ്ഞാലും അങ്ങനെ വലിയ ഇഷ്യൂസ് വരാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സംഭവം ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇൻഗോയ്ക്കും ഇതേ സെയിം സെറ്റപ്പ് തന്നെയുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് ചാർജ് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന പോലെ ചാർജറിലേക്ക് ഒന്ന് കയറ്റി കൊടുത്താൽ മതി, അവിടെ ലോക്കായിട്ടിരുന്നോളും. പിന്നെ ആണെങ്കിൽ ഇവിടെ പ്രസ് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ സാധിക്കും. അത്രേ ഉള്ളൂ സെറ്റപ്പ്. ഇതിപ്പോഴേ ഇൻഗോ എന്ന് പറഞ്ഞ കമ്പനിയുടെ 4 AHൻ്റെ ലിഥിയം ബാറ്ററിയാണ്, 20 വോൾട്ടിൻ്റെ. ഇത് നമുക്കിവിടെ ചാർജ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു മെഷീനകത്ത് ഉപയോഗിക്കാൻ സാധിക്കും. അത്യാവശ്യം കൊള്ളാവുന്ന ഇതേപോലത്തെ ഹാമർ കോർഡ്ലെസ് ഡ്രില്ലാണെങ്കിൽ നമുക്ക് ആമസോണിലൊക്കെ ഒരു 4500 തൊട്ട് ഒരു 7000 രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ പല സമയത്ത് സ്റ്റോക്ക് അനുസരിച്ച് വില കൂടും കുറയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ബെസ്റ്റ് പ്രൈസ് എന്ന് വെച്ചാൽ ഒരു 6000 രൂപയ്ക്ക് താഴെ വാങ്ങുന്നതായിരിക്കും.
ഇതിൽ അങ്ങനെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരൈറ്റവും ഇല്ല. നമുക്ക് വേണമെങ്കിൽ സ്പീഡ് കുറയ്ക്കാനായിട്ട് ആ പ്രസ് ചെയ്യുന്ന സ്വിച്ച് ആണെങ്കിൽ പതുക്കെ ഞെക്കി കൊടുത്താൽ സ്ലോ സ്പീഡിൽ കറങ്ങുന്നുണ്ട്. പിന്നെ നമുക്ക് റിവേഴ്സ് ഇതിനകത്തുണ്ട്, അതുകൊണ്ട് കുറച്ച് പണി എളുപ്പമുണ്ട്. പിന്നെ നമുക്ക് ഹാമറിങ്ങായിട്ടും പിന്നെ നമ്മൾ മരമൊക്കെ തുളയ്ക്കുമ്പോഴാണെങ്കിൽ ഡ്രില്ലിൻ്റെ ഫങ്ഷനായിട്ട് യൂസ് ചെയ്യാനും പറ്റുന്നുണ്ട്. അത് ഇതാണ്. മുകളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഹാമറിങ്ങും ഇതേപോലെ താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരമൊക്കെ തുളയ്ക്കാൻ വേണ്ടി ഡ്രില്ലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ആ ഹാമറിങ്ങിൻ്റെ സൗണ്ട് കേട്ടോ. ഇതിനകത്തെ SDS bit ആയതുകൊണ്ട് ചുമ്മാ ഇറക്കി കൊടുത്താൽ തന്നെ ലോക്കായിക്കോളും. നല്ല കടുപ്പമുള്ള ഒരു കരിങ്കല്ലാണ് ഇത്. വളരെ ഈസിയായിട്ട് തുളയ്ക്കുന്നുണ്ട്, നോക്കിക്കോ.